जाकर के बोलते जिसको राम नहीं बोलना लाइन में खड़ा नहीं हो, बाहर निकल जाए पीछे किसी को भागा भाग जाते।
मैं नहीं भागूंगी, तेरे बाप का नया जगह।
ലൈനിൽ നിൽക്കുന്ന സ്ത്രീയോട് ജയ് ശ്രീറാം എന്ന് വിളിച്ചാൽ മാത്രമേ ഭക്ഷണം തരൂ എന്നുള്ളത് നിങ്ങൾ കാണുന്നത്. ഇതിന്റെ പിന്നിൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഓരോ രാഷ്ട്രീയ സംഘടനകളൊക്കെ ഏതെങ്കിലും ആശുപത്രിയിലൊക്കെ പോയിട്ട് മെഡിക്കൽ കോളേജിലൊക്കെ പോയിട്ട് അവിടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കും രോഗികൾക്കും ഒക്കെ ഭക്ഷണം പൊതിച്ചോറും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. അതിന് KSU ആണെങ്കിലും ശരി DYFI ആണെങ്കിലും കാലങ്ങളായിട്ട് ചെയ്തു വരുന്ന ഒരു പ്രവണതയാണ്. ഒരു വളരെ നല്ലൊരു കാര്യമാണ്. ഇതിനെ നമ്മുടെ നാട്ടിലുള്ള BJPക്കാരൊക്കെ വേറെ രീതിയിലാണ് വ്യാഖ്യാനിക്കാറ്. അന്നം കൊടുക്കുന്നത് രാഷ്ട്രീയത്തിന്റെ പേരിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അവിടെ ഒരാളും ജയ് ശ്രീറാം എന്ന് വിളിപ്പിച്ചിട്ട് ഭക്ഷണം കൊടുക്കാറില്ല. പക്ഷെ ഇപ്പൊ ദാ മുംബൈയിൽ എന്താ സ്ഥലത്തിന്റെ പേര് ഒറ്റ മിനിറ്റ് ഇപ്പൊ പറഞ്ഞുതരാം. ജയ് ശ്രീറാം വിളിക്കാത്തതിന് മുംബൈ ആശുപത്രിക്ക് ചുറ്റുമുള്ള ചാരിറ്റി സ്റ്റാളിൽ ഭക്ഷണം നിഷേധിച്ച സ്ത്രീ, അതാണ് ആ വീഡിയോയുടെ തലക്കെട്ട്. ജർബായി വാഡിയ റോഡിൽ ടാറ്റ ആശുപത്രിക്ക് സമീപമാണ് സംഭവം. രോഗികൾക്കും അവരെ അനുഗമിക്കുന്നവർക്കും സൗജന്യ ഭക്ഷണം നൽകുന്നതിനാണ് സ്റ്റാൾ സംഘടിപ്പിച്ചത്. ഓക്കെ, ഇവിടെ DYFIക്കാർ ഇൻകുലാബ് സിന്ദാബ അല്ലെങ്കിൽ KSUക്കാർ ഇൻകുലാബ് സിന്ദാബ വിളിക്കാറില്ല, വിളിപ്പിക്കാറുമില്ല. പകരം ഭക്ഷണം കൊടുക്കുന്നു. അതേ കാര്യത്തെയാണ് ഇവിടെയുള്ള BJPക്കാരൊക്കെ രാഷ്ട്രീയപരമായിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അവരുടെ മെയിൻ ആളുകളൊക്കെ നിന്ന് വിളിപ്പിക്കുക, ജയ് ശ്രീറാം ജയ് ശ്രീറാം എന്ന് വിളിച്ചില്ലെങ്കിൽ ഭക്ഷണവുമില്ല. എപ്പടി ഇருக்கு? ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു വെക്കണേ. ഒരാളോട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, മുസൽമാനാണ്. അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞതാണ്.
क्या बोले?
वो तो जयकारा लगा रहे जय श्री राम का, कोई बोल नहीं रहे।
क्या बोल रहे? नहीं बोल रहे ना कि जय श्री राम बोलो।
राम का नाम लेंगे, राम का नाम हम भी लिया, हाँ तो मैंने भी लिया, और क्या,
आपने लिए? आपने भी लिए? वो बोल रहे हैं ना जय श्री राम बोलो।
हिंदू आदमी जय श्री राम बोलने में क्या बुराई है?
ठीक है, हाँ ठीक है, आप लोग जो धर्म के हो तो बोल सकते हो, लेकिन मुसलमान जो है वो धर्म का है तो वो जय श्री राम नहीं बोल सकता है।
भगवान का नाम है तो अपना बोलेंगे ना। अब उनके ऊपर है, मेरे ऊपर थोड़ी ना है।
लेकिन वो कह रहे हैं ना जय श्री राम बोलो तो खाना मिलेगा।
बुराई क्या है मुझे ये नहीं समझ में आ रहा, उसमें बुराई क्या है?
गलत बात है, ये गलत बात है। जब हॉस्पिटल वाले मतलब कोई किसी तरीका भेदभाव नहीं कर रहे, आप लोग खाना बांटने आ रहे हो, खाना बांट के जाओ बस।
हाँ।
ഓക്കെ ഓക്കെ, ഈ വീഡിയോ എടുക്കുന്ന ആളൊരു ജേർണലിസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ആശുപത്രിയുടെ പുറത്താണ് ഇവരൊരു സ്റ്റാൾ ഇട്ടിട്ടുള്ളത്. രോഗികളുടെ കൂടെ വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനും രോഗികൾക്കും ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൾ. അപ്പൊ അതിൽ രാഷ്ട്രീയമുണ്ടെന്നോ ജാതി ഉണ്ടെന്നോ മതമുണ്ടോ എന്നൊന്നും നോക്കാതെയാണ് ആളുകൾ ചെന്നിട്ട് ക്യൂ നിൽക്കുന്നത്. ക്യൂ നിൽക്കുന്ന സമയത്ത് ഓരോ ഭക്ഷണം വാങ്ങുന്ന ആളുകളും പറയേണ്ടത് ജയ് ശ്രീറാം എന്നാണ്. അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഒരു പേട്ടത്തലയൻ അവിടെ നിന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ചോദ്യം ചെയ്ത ഈ ഒരാളെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമങ്ങളും നടത്തി. വെറും ഒരു 3-4 മിനിറ്റുള്ള രണ്ട് വീഡിയോ, ഈ രണ്ട് വീഡിയോ കോടിക്കണക്കിന് ആളുകളാണ് ഇപ്പൊ ഇതിനോടൊക്കെ തന്നെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഷെയർ ചെയ്യുന്ന ആളുകളൊക്കെ ആരായിരുന്നു അറിയോ? കൂടുതലും BJPക്കാരാണ്. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ജയ് ശ്രീറാം എന്ന് വിളിച്ചാൽ മാത്രം ആർക്കും ഭക്ഷണം കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ മുസൽമാനായിട്ടുള്ള ഒരാൾക്ക് ജയ് ശ്രീറാം വിളിക്കാൻ കഴിയില്ല. കാരണം അവർ ഏക ദൈവമായിട്ടുള്ള അള്ളാഹുവിലാണ് അവർ വിശ്വാസം അർപ്പിക്കുന്നത്. മറ്റുള്ള ദൈവങ്ങളെ ആരാധിക്കാനോ അവരെ അത് വിളിക്കാനോ പാടില്ല എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അത് വിളിപ്പിക്കണം. അത് വിളിപ്പിക്കാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം ചെയ്തതാണ്. ഈ വീഡിയോന്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്, അതൊന്ന് കണ്ടു നോക്കാട്ടോ.
ये थोड़ी है कि आप जो है
अरे ये कौन उपदेश दे रहा है? खाना बांट के जाओ, जय श्री राम बोलेगा तो खाना मिलेगा, ज्यादा बकवास नहीं करने का इधर।
आपसे हम आपसे नहीं कह रहे, आपसे नहीं कह रहे अंकल, हम आपसे नहीं कह रहे, आपसे नहीं कह रहे अंकल।
वापस बोलिए अंकल, अंकल वापस बोलिए, वापस बोलिए, वापस बोलिए ना अंकल,
आपके एक टाइम के खाने से किसी गरीब का पेट नहीं भरेगा।
वापस बोलो, क्या बोले आपने अंकल?
हॉस्पिटल इतना अरेंज करवा रहा सभी के लिए, अगर हॉस्पिटल भेदभाव करता तो हॉस्पिटल करता, हॉस्पिटल तो नहीं कर रहा। हम तो ये कह रहे हैं गलत बात है ये भाई, गलत बात है।
भेदभाव कर रहा है तभी तो बाहर दे रहा है ना। हाँ, गलत बात है ये।
आप एक टाइम का खाना ला के यहाँ अपना वो कर रहे हो, गलत बात है ये।
बेटा गाड़ी देख मेरी।
हम तो ये नहीं आपके खिलाफ जा रहे हैं, हम तो ये कह रहे हैं कि सभी लोगों का
नहीं नहीं, उनका धर्म अपनी जगह ठीक है।
धर्म का इसमें कोई सवाल ही नहीं है, ये राम की भूमि है, राम का नाम लेना है, इसमें धर्म कोई भी होना है।
नहीं नहीं, आप बोले हाँ हाँ तो ठीक है, आप बोल रहे हो जो वो बोलने के लिए लगाओ, मैं भी बताता हूँ वीडियो बना के कि भाई जो हिसाब से खाना बांट रहे हो आप वो अच्छा कर रहे हो, गलत कर रहे हो, क्या कर रहे हो।
लोग उनमें मेरे को आकर के शिक्षा दे रहे, दूसरी जगह बांट दूंगा, यहाँ की जगह बंद कर दूंगा मैं तो।
नहीं जैसे आपने बोले ना, अभी आपने बोले ना जय श्री राम बोलोगे तो खाना मिलेगा, तो बोलने लगाओ, लोगों को बोलने लगाओ, बोलने लगाओ।
सीधी सी बात है, यहाँ पर बोलना है, बोल रहे हैं ना लोग।
अभी मैं देखूं जरा वीडियो में, आप बोलो।
अरे बोलो भाई, बोल भाई, भाई जय श्री राम।
और अगर कोई मुसलमान है वो नहीं बोल रहा है तो उसको खाना नहीं दे रहे आप, ऐसा है क्या?
ज्यादा बात नहीं करने का।
ज्यादा बात क्या, एकदम कम बात कर रहे हो।
हाँ हमारा मर्जी है। हाँ वो लेडीज को छोड़ो, वो बदमाश लोग हैं।
वो लेडीज को मैंने बोला ना, वो बदमाश लोग नहीं, आपने बोला आतंकवादी है, आपने बोला आतंकवादी है।
हाँ आतंकवादी किसी ने नहीं बोला भैया, आतंकवादी का मतलब क्या होता है? राम के नाम के अंदर राम की खिलाफत करने का, ज्यादा होशियारी नहीं लगाने का इधर, समझ गए ना?
खिलाफत करने की बात नहीं है, खिलाफत करने की कोई बात ही नहीं है।
ज्यादा होशियारी नहीं लगाने का मेरे पास। हाँ क्या बात करते हो आप? आप क्या खबर?
ഓക്കെ, ആശുപത്രിയിൽ വന്ന ആളുകൾ, അതിൽ ഈ ആശുപത്രി സംഘടിപ്പിച്ച ഒരു പരിപാടിയല്ല ഇത്, പുറത്തുനിന്നുള്ള ഒരു സംഘടനയാണ് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത്. ഇതിൽ ജയ് ശ്രീറാം വിളിച്ചാൽ മാത്രമേ ഭക്ഷണം കിട്ടുമോ എന്ന് അറിഞ്ഞുകൊണ്ടല്ല ആളുകൾ നിൽക്കുന്നത്. അങ്ങനെ ക്യൂ നിൽക്കുന്ന ആളുകളിൽ മുസൽമാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ജയ് ശ്രീറാം വിളിക്കാൻ കഴിയില്ല. അവരെ പരസ്യമായി അപമാനിപ്പിച്ചിട്ട് അവിടുന്ന് തള്ളിവിടുകയാണ്. ഇത് ചോദ്യം ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾ വീഡിയോ എടുക്കുന്നത്. അയാൾ ചോദ്യം ചെയ്യുന്നുണ്ട്, അതായത് മുസൽമാൻ ഒരിക്കലും പറയാൻ കഴിയില്ലല്ലോ ജയ് ശ്രീറാം എന്ന്, അപ്പൊ നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കില്ലേ? ഇല്ല, ഒരിക്കലും ഞങ്ങൾ കൊടുക്കില്ല. അങ്ങനെ അത് പറഞ്ഞ് മൂപ്പിച്ച് മൂപ്പിച്ചിട്ടാണ് ഈ ചെങ്ങായി നിൽക്കുന്നത്. ശ്രീരാമന്റെ പേരിൽ വല്ലാതെ കച്ചറ കളിക്കല്ലേ എന്ന് ആരാ പറയുന്നത്? ഭക്ഷണം കൊടുക്കുന്ന ആ ജയശ്രീരാം വിളിപ്പിക്കുന്ന ആള് പറയാ, രാമന്റെ പേരിലാണ് കളിക്കുന്നത്, നീ കളിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തുക, നീ എന്തിനാ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചൂടായിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നല്ല നാടാണ് ഈ ഒരു നാട് എന്നൊക്കെ പറയുന്നത്. ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്താൻ വളരെ വളരെ ഉപകാരപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് അതൊക്കെ. UP ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, അവർക്ക് പല രീതിയിലുള്ള വിഭവങ്ങളും ഇവർ കൊടുക്കും. കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ അവരിങ്ങനെ വിളിപ്പിക്കും ജയ് ശ്രീറാം. ചാണകം തിന്നുകൊണ്ടാണ് ഈ നായ്ക്കാട്ടങ്ങളൊക്കെ വന്നിട്ട് ഡയലോഗ് അടിക്കുന്നത് എന്നുള്ളതാണ്. ആശുപത്രിയിലുള്ള ആളുകളെ പോലും ചൂഷണം ചെയ്തുകൊണ്ട് അവർക്ക് ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ശരിയാ, പക്ഷെ ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഭക്ഷണത്തിൽ പോലും അവർ മതം കലർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചില ആളുകൾ വിശപ്പ് സഹിക്കാൻ പറ്റാതെ ജയ് ശ്രീറാം വിളിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് മാറുന്ന ആളുകളുണ്ട്. പല ആളുകളും ഇത് കൈ പിടിച്ചിട്ട് ഞാൻ അത് എന്ത് ചെയ്യണം, തിന്നണോ, ഭക്ഷണം കളയാനും കഴിയില്ല. ആ രീതിയിൽ നിൽക്കുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. രാം ക നാമേ അല്ലെ, ദൈവത്തിന്റെ പേരിൽ. ഓ, എന്തായാലും ആവട്ടെ, ഒരു മനുഷ്യനെ പിടിച്ച് എല്ലാവരും ദൈവമാക്കി മുഴുവൻ കാണാം.
जाकर के बोलते जिसको राम नहीं बोलना लाइन में खड़ा नहीं हो, बाहर निकल जाए पीछे किसी को भागा भाग यहाँ से।
मैं नहीं भागूंगी, तेरे बाप का है यहाँ जगह, तेरे बाप का इधर जगह है,
बदमाश औरत, लात मारूंगा साली बदमाश औरत। मेरे बाप का है।
तेरे बाप का है, तेरे बाप का है तो भिगा के तो देख, भगा के तो देख, भगा के तो देख, तेरे बाप का है तो।
हाँ मेरे बाप का है। अरे भाई तेरे उसको बुला के ला राजा को, इसको फेंकेगा यहाँ से उठा। इन चोटों को, इन बदमाशों को, इन
क्या हुआ अंकल? अंकल अंकल क्या हुआ अंकल बोलिए।
अरे यहाँ का खाना खाते हो? अरे कुछ नहीं हुआ, तुम कौन है?
नहीं,
वही क्या बकवास औरत को हटाया
जय श्री राम बोल रहे, खाना दूंगा तो जय श्री राम बोलने का दिल करेगा तो ना बोलूंगी, तो भागो
क्या बोल रही है?
खाना
इधर से, नहीं तो मारो
नहीं नहीं नहीं, जब वो बोल रहे हैं ना तो आप मत लो खाना।
तो नहीं, फिर बोल रहे मारो
तो मैं हटो नहीं यहाँ से, इधर ऊपर तरफ मत कर,
आपको जब नहीं बोलना है तो मत लो खाना।
क्यों मारे,
हट जाओ यहाँ से।
आपको जब नहीं बोलना है तो मत लो खाना।
വീഡിയോ എടുക്കുന്ന ആൾക്കാരും പിന്നെ അവരെ കൂട്ടത്തിൽ കൂടിയ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു സ്ത്രീ ഹിജാബ് അല്ല, മുഖം മറച്ചിട്ടുണ്ട്. അവരിനി ഹിന്ദു ആണോന്ന് അറിയില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ചെയ്താണോന്ന് അറിയില്ല. ഇനി മുസ്ലിം ആണെങ്കിൽ പോലും അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. വിശപ്പിന്റെ ഭക്ഷണം എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അതിലും ദൈവത്തിന്റെ പേര് വിളിക്കേണ്ടതായിട്ട് എന്തുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ വഴിയിൽ നിന്ന് മാറി, വരിയിൽ നിന്ന് മാറും എന്ന് പറയുമ്പോൾ ഇത് നിന്റെ വാപ്പാന്റെ അല്ലെങ്കിൽ അച്ഛന്റെ സ്ഥലം എന്നല്ലല്ലോ മാറാ, ഞാൻ അവിടെ തന്നെ നിൽക്കും എന്ന് പറയുകയാണ്. അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ല. ഒരു മുസ്ലിം സ്ത്രീയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർക്ക് ജയ ശ്രീറാം വിളിക്കാൻ കഴിയില്ല. ഏതൊരു മുസൽമാനാണ് മറ്റൊരു ദൈവത്തിനെ ആരാധിക്കാൻ കഴിയുക? ഒരിക്കലും കഴിയില്ല. ആ പേര് കൂട്ടി വിളിക്കാനും സംസാരിക്കാനും കഴിയില്ല. അപ്പോൾ അത് ചൂഷണം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ പേട്ടത്തലയൻ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
वो जय श्री राम बुलवा के खाना दे रहे हैं तो आपको नहीं बोलना है, आप मत लो खाना।
भाई जिसको जय श्री राम बोलना है बोलना पड़ेगा, हट जाए से।
फिर बोल रहे यहाँ से हटो, तेरे
बोलो अंकल, बोलो आप, बोलो बोलो बोलो।
आप बोल के दो, आप बोल के दो।
बाप का नहीं है कि हट जाए।
मतलब क्या वीडियो क्यों बना रहा है?
गाली भी दे रही है। नहीं नहीं, सही है, सही है, सही।
गाली दे रही है ना वो। बोलो आप, जिसको जय श्री राम बोलना है वो खाना लो। आप वही चाह रहे हो ना?
बस ठीक है, वीडियो बंद करिए आप वीडियो आप बंद करिए, आप बंद करिए।
नहीं, आप वही चाह रहे हो ना? आप वही चाह रहे हो ना?
मैं क्या चाह रहा हूँ, छोटो आप कौन हो? आप कौन हो?
न्यूज रिपोर्टर हूँ, न्यूज रिपोर्टर हूँ।
हैं? हाँ तो बंद कर दीजिए, वीडियो की जरूरत नहीं है।
ആള് കൂടെ നിന്നിട്ടൊന്ന് ഊഞ്ഞാലാട്ടി കൊടുത്തതാ. അതായത് നിങ്ങൾ ജയശ്രീറാം വിളിക്കൂ, വിളിച്ചവർക്ക് മാത്രം ഭക്ഷണം കൊടുത്താൽ മതി. ഇതിനെ കേട്ട് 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 അവസാനം ആളുകൾ നിങ്ങളാരാ, ഞാൻ ന്യൂസ് റിപ്പോർട്ടറാണെന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. കൊള്ളാം.
क्या बोल रहे थे?
खाने के लिए लाइन लगा, ठीक है।
बराबर
आपको अगर नहीं देना है पीछे साइड में जाओ, बोलो जय श्री राम बोलना तो दूंगा, नहीं तो नहीं दूंगा।
बराबर, ओके, ऐसा बोले उन्होंने।
हाँ ऐसा बोले उन्होंने, जब नहीं बांटना है।
ഓക്കെ, ജയ് ശ്രീറാം എന്ന് വിളിക്കാത്തതിന്റെ ഭാഗമായിട്ട് ഭക്ഷണം കൊടുത്തില്ല. വിശന്നിട്ടാണ് ആ ക്യൂവിൽ നിന്നിട്ടുള്ളത്. ആശുപത്രിയിലുള്ള ആളുകളാണ് അവിടെ വന്നിട്ടുള്ളത്. ആശുപത്രിയിലുള്ള പല ആളുകൾക്കും ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ തുടങ്ങിയിട്ടുള്ളത്. പക്ഷെ സ്ഥിരം സ്വഭാവം, ചാണകം തീറ്റ, അത് അവിടെ പുറത്തേക്ക് വരും. അത് തേട്ടിക്കൊണ്ട് അവർ വന്ന് ഡയലോഗ് അടിക്കുകയാണ്. അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഭക്ഷണത്തിലേക്ക് നോക്കിക്കൊണ്ടാണ്. അതിലേക്ക് വായിൽ നിന്ന് വീഴുന്ന ഈ ഒരു കാര്യത്തിന് നിങ്ങൾ വേറെന്തെങ്കിലും പറയുമോ? ഏയ്, പറയാൻ കഴിയില്ല. കാരണം അത് അതാണല്ലോ ശ്രീരാമന്റെ പേരിലാണല്ലോ കൊടുക്കുന്നത് അല്ലേ? അത്രയും വാ തുറന്നിട്ട് കലപില കലപില എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന മുഴുവൻ വായിൽ നിന്ന് വീഴുന്നത് അതിലേക്ക് ഇതിലേക്കൊക്കെ തെറിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്നും പറയണ്ട. ഞാൻ ഇതിനെ കുറിച്ചല്ല, ഒന്നിനെ കുറിച്ചൊന്നും പറയണ്ട. കാരണം ഇവർ വലിയ സംഭവമാണെന്ന് ധരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം സംഘി സംഘിണികൾ ഈ നാട്ടിലുണ്ട്. ഒരു ഭക്ഷണം കൊടുക്കുന്നതിൽ പോലും മതവും ജാതിയും കലർത്തുക, അത് കഴിക്കുന്ന ആള് വാ കീറി പറയണം ജയ് ശ്രീറാം. കൊള്ളാം, നല്ലൊരു പ്രവണതയാണ്. രാജ്യം മുന്നോട്ട് പോകാൻ ഏറ്റവും നല്ലതാണ്. ഒരു ഹിന്ദു ആണെന്ന പേരിൽ അപമാനമാണ് ഇപ്പൊ എനിക്കൊക്കെ. കാരണം ഇത്തരം നാറികളൊക്കെയാണ് ആളുകൾ കാണുന്നത്. വിദേശ രാജ്യത്തിരുന്ന ആളുകൾ കാണുമ്പോൾ ഹിന്ദുക്കൾ എല്ലാവരും ജന്തുക്കൾ തന്നെയാണ് കേട്ടോ. ഇതാ ദൈവത്തിന്റെ പേര് പറഞ്ഞ ആളുകളെ കൊല്ലുന്നു, ആളുകളെ ചൂഷണം ചെയ്യുന്നു, ആളുകളെ തമ്മിലടിപ്പിക്കുന്നു, വേർതിരിപ്പിണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുക. അതിൽ എൻ്റെ പേര് സന്ദീപാണെന്ന് പറയുമ്പോൾ അതിൽ മാനക്കേട് ഉണ്ടാവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളൊക്കെ മാറിക്കൊണ്ടിരിക്കുക. കാരണം ഈ ഇന്ത്യയിൽ ഭൂരിപക്ഷം ആളുകളും ഹിന്ദുക്കളാണല്ലോ അല്ലെ? അപ്പൊ എല്ലാവരും ഇതുപോലെയാണ് എന്ന് തന്നെയാണ് മറ്റുള്ള ആളുകളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്. കേരളത്തിലുള്ള ആളുകൾക്ക് കുറച്ച് കണ്ണിൽ ചോരയുണ്ടെന്നും ഇവിടെയുള്ള സംഘികൾക്ക് പോലും ഇത് പറയുമ്പോൾ വലിയ ഒരു അറപ്പുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അവരെ രാഷ്ട്രീയം അവരെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടിരിക്കുകയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്രേ ഉള്ളൂ. കൂടുതലായിട്ട് ഒന്നും പറയേണ്ടതായിട്ടില്ലല്ലോ. ഇപ്പോ നമ്മൾക്ക് കയ്യിൽ നിന്ന് പോണ ഒരവസ്ഥയിലല്ല നിൽക്കുന്നത്. നമുക്ക് പിടിച്ചെടുക്കാം. പിടിച്ചെടുക്കണമെങ്കിൽ നിങ്ങളുടെ വോട്ട് ചെയ്യുന്ന രീതികളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. ഓക്കെ, ഈ വീഡിയോയുടെ കൂടെ ഒരു ഇൻഫോർമേറ്റീവ് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു കാര്യമാണ്. നിങ്ങൾ രാത്രി കാലങ്ങളിൽ റോഡ് മുറിച്ച് കടക്കുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിലെ ഫ്ലാഷ് ഉപയോഗിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഏത് റോഡാണോ കടക്കുന്നത് ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളുടെ ഭാഗത്തേക്ക് ഫ്ലാഷ് അടിച്ച് കാണിച്ചതിന് ശേഷം മാത്രം നമ്മൾ റോഡ് മുറിച്ച് കടക്കുക. അല്ലാത്ത പക്ഷം ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് ഡിം ആണെങ്കിലും ബ്രൈറ്റ് ആണെങ്കിലും ഒരുപാട് വാഹനങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾക്ക് നമ്മൾ കടന്നു പോകുന്നത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് അത് പരമാവധി ശ്രദ്ധിക്കണമെന്ന് പറയുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.